Bhranthantepranayam anunconditionallovestory ഭാഗം മുപ്പത്തിമൂന്ന്. മാളു, എൻ്റെ ഭാര്യ. വിനോദ് ആ നിമിഷത്തെ ഇന്ന് നടന്നത് എന്ന പോലെ ഓർത്തെടുത്തു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി അവൻ കെട്ടിയതാണെന്ന് വിനോദ് ഞെട്ടലോടെയാണ് മനസ്സിലാക്കിയത്. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു പുരുഷൻ ഇത്രയേറെ കരയുമോ? അവൻ സ്വയം ചോദിച്ചുപോയി. കരയുമായിരിക്കും, പക്ഷേ അവരുടെ കണ്ണീര് അവരാർക്കു മുന്നിലും കാണിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ടല്ലോ. പക്ഷേ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. എൻ്റെ ഭ്രാന്ത് മാറണ്ടായിരുന്നു. അവൻ പിടയുന്ന ഹൃദയത്തോടെ ചിന്തിച്ചു. അവൻ വേദനയോടെയും കുറ്റബോധത്തോടെയും ചുമരിൽ അവൻ വരച്ചിട്ടുള്ള ഗായത്രിയുടെ ചിത്രത്തിലേക്ക് നോക്കി. ഗായു, ഞാനീ കാണുന്നതെല്ലാം ഒരു സ്വപ്നം മാത്രമാവണേ. ഇതെല്ലാം സത്യമാണെങ്കിൽ നിന്റെ വിനോട്ടം തകർന്നു പോവും. സ്വപ്നം സ്വപ്നം ആവുമല്ലേ? അവൻ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. സ്വയം പറയുമ്പോഴും ആദ്യമായി മാളവികയെ അവൻ നേരിൽ കണ്ടപ്പോഴുള്ള അവളുടെ മുഖഭാവവും അവളെ ഇനി കാണണ്ട എന്ന് പറഞ്ഞപ്പോഴുള്ള അവളുടെ സങ്കടം കൊണ്ട് വിതുമ്പിയ ചുണ്ടുകളും അവന് വ്യക്തമാക്കി തന്നു അതൊന്നും ഒരു സ്വപ്നമല്ല എന്ന്. അവൻ നോവോടെ ഒന്ന് പുഞ്ചിരിച്ചു. ഗായു, നിന്നെ നിന്റെ വിനോട്ടം ചതിച്ചോ മോളെ? താങ്ങാനാവുന്നില്ലല്ലോ ഈ വേദന. നിന്നെ കൊണ്ട് നടന്ന ഈ ഹൃദയത്തിന് മറ്റൊരു അവകാശി കൂടി ഉണ്ടെന്ന്. അവള് അവള് നിന്റെ വിനോട്ടന്റെ ഭാര്യയാണെന്ന്. എന്തിനാടി എന്നെ നീ തനിച്ചാക്കിയേ? എന്നെയും നിന്റെ കൂടെ കൊണ്ടുപോക്കൂടായിരുന്നോ? ഇങ്ങനെ നെഞ്ചു നീറുന്ന വേദന തരാനാണോ എന്നെ ബാക്കി വെച്ചത് ഈശ്വര? അവൻ ഇടറുന്ന ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. വിനോദ് കണ്ണുകൾ ഇറുക്കിയടച്ചു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു പാവം പെണ്ണിന്റെ മുഖം മനസ്സിലേക്ക് വന്നതും അവൻ പെട്ടെന്ന് കണ്ണുകൾ വെട്ടിത്തുറന്നു. അവൾ എന്നെ നോക്കിയതിന്റെ അർത്ഥം അപ്പൊ അതായിരുന്നോ? അവള് എന്റെ ഭാര്യയാണെന്ന്. ആ കൊച്ചു കുട്ടിയോ? എന്തിനാ എല്ലാരും എന്നോട് ഇങ്ങനെ ചെയ്തേ? എന്റെ ഗായുനല്ലാതെ മറ്റാരെയും അവളുടെ സ്ഥാനത്ത് കാണാൻ എനിക്കാവില്ലാന്ന് എല്ലാവർക്കും അറിയായിരുന്നിട്ടും എല്ലാരും അവളെ എന്റെ തലയിൽ വെച്ച് കെട്ടിയതാവില്ലേ? അവന് ഒരേ സമയം ദേഷ്യവും സങ്കടവും തോന്നിപ്പോയി. ചെവിയിൽ വീണ്ടും അവളുടെ ശബ്ദം മുഴങ്ങിക്കേട്ടു. ഉണ്ണിയേട്ടാ. വീണ്ടും വീണ്ടും ആ ശബ്ദം തന്നെ. അവൻ ചെവി അമർത്തി പൊത്തിപ്പിടിച്ചു. ഗായു, എന്നെ കൊണ്ട് പറ്റുന്നില്ലടി. നിന്നെ നിന്നേക്കാൾ കൂടുതൽ മാളവിക എന്റെ സ്വപ്നത്തിൽ നിറയുന്നു. എന്താ മോളെ അങ്ങനെ? നിന്റെ വിനോട്ടനെ നീ വെറുക്കല്ലേടി. അവൻ ദയനീയമായി ആ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ഒരു ഇളങ്കാറ്റ് തന്നെ പൊതിയുന്നത് പോലെ അവന് തോന്നി. അവൻ കണ്ണുകളടച്ച് ബെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. എനിക്കറിയാ ഗായു, ഇപ്പൊ വന്നത് നീയാണെന്ന്. നിന്റെ വിനോട്ടം കരയണത് കണ്ടു വന്നതാണോ? എല്ലാരും കൂടി എന്നെ ഇങ്ങനെ ആക്കി മോളെ. നിന്റെ മുഖമുള്ളതുകൊണ്ടായിരിക്കും അവരാ കുട്ടിയെ എന്നെ ഭാര്യയാക്കാൻ തയ്യാറായത് അല്ലേ? അവനൊന്ന് നിശ്വസിച്ചു. അവൾ എന്നെ ഉണ്ണിയേട്ടാന്നാ ഗായു വിളിച്ചത്. ആ കണ്ണുകളിൽ എന്നോട് എന്നോട് പ്രണയം. പക്ഷെ പക്ഷെ അതെങ്ങനെ സാധ്യമാവും? ഞാനൊരു ഭ്രാന്തനായിരുന്നില്ലേ? എന്നിട്ടും അവൾ ഈ കല്യാണത്തിന് തയ്യാറായെങ്കിൽ അതിനു പിന്നിൽ മറ്റു വല്ല ഉദ്ദേശം ഉണ്ടോ എന്തോ?
അവൻ ആലോചിച്ചു. കണ്ണുകൾ നിറച്ച് ചുണ്ട് വിറപ്പിച്ചു നിൽക്കുന്ന അവളുടെ മുഖം ഓർമ്മയിൽ തെളിഞ്ഞതും അവൻ സ്വയം തല വിലങ്ങനെയാട്ടി. ഇല്ല, അവൾക്ക് വേറെ ഒരു ഉദ്ദേശവുമില്ലായിരുന്നു. എന്നോട് അവൾക്ക് സ്നേഹം തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് കഴിയില്ല അവളെ സ്നേഹിക്കാൻ. എൻ്റെ മനസ്സിൽ എൻ്റെ ഗായു മാത്രമേ ഉള്ളൂ. അവളാ എൻ്റെ പ്രണയം. കുഞ്ഞുനാൾ തൊട്ടേ എൻ്റെ ഉള്ളിൽ കയറിക്കൂടിയവൾ. അവളെ അല്ലാതെ ആരെയും ഞാൻ സ്നേഹിക്കില്ല, പ്രണയിക്കില്ല. അവൻ സ്വയം പുലമ്പിക്കൊണ്ടിരുന്നു. അവന്റെ ഉള്ളിൽ മാളവികയുടെ മുഖം ഗായത്രിയുടെ മുഖത്തേക്കാൾ കൂടുതൽ മിഴിവോടെ തെളിഞ്ഞു വന്നു. ഹൂ. ഓർമ്മകളിൽ നിന്നും ഉണർന്ന് വിനോദൊന്ന് നിശ്വസിച്ചു. പിറ്റേന്ന് രാവിലെ അമ്മയെ കണ്ടപ്പോ എന്തുകൊണ്ടോ സംസാരിക്കാൻ തോന്നിയില്ല. ഉള്ളിൽ എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നെന്ന ഒരു ചിന്ത വന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും അമ്മ എന്തൊക്കെയോ എന്നോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഒന്നും തിരിച്ചു മിണ്ടാൻ തോന്നിയില്ല. മറുപടി ഒരു മൂളലിൽ മാത്രം ഒതുക്കി തീർത്തു. പക്ഷെ അപ്പോഴും എൻ്റെ കണ്ണുകൾ അവളെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. അവളുടെ പാദസരത്തിന്റെ കിലുക്കം കേൾക്കുമ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നത് പോലെ. പക്ഷേ സത്യങ്ങൾ എന്താണെങ്കിലും അത് കണ്ടെത്തണമെന്ന് തന്നെ തീരുമാനിച്ചു. അമ്മയോട് നാളെ തൊട്ട് ഞാനും ഓഫീസിൽ പോണുണ്ടെന്ന് പറഞ്ഞപ്പോ സന്തോഷത്താൽ ആ മുഖം വിടരുന്നത് കണ്ടു. മാളവിക കോളേജിൽ പോവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. എൻ്റെ സംശയങ്ങൾക്കുള്ള മറുപടി ഈ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന മനസ്സ് പറയുന്നത് പോലെ തോന്നി. മാളവിക കോളേജിൽ പോവാൻ വീണ്ടും തുടങ്ങിയിരുന്നു. ഞാൻ വന്ന ശേഷം ഒരാഴ്ചയോളം അവൾ കോളേജിൽ പോയിരുന്നില്ല. അതിനിടയിൽ ഞാനും അവളെ വേദനിപ്പിച്ചല്ലോ. ഹരിയും ചിന്നുവും ഒരുപാട് സംസാരിച്ചാ അവള് വീണ്ടും കോളേജിലേക്ക് പോവാൻ തുടങ്ങി. എന്തിനാ അവളെ നിർബന്ധിക്കുന്നേ? അവൾക്ക് വേണമെങ്കിൽ അവള് പോവില്ലേ? ഇങ്ങനെ സങ്കടത്തോടെ ഇവിടെ ഇരിക്കാൻ ഞാനാണോ കാരണം? ഞാൻ അവളെ എൻ്റെ മുന്നിൽ കാണരുതെന്ന് പറഞ്ഞതുകൊണ്ട് സങ്കടം കൊണ്ടാവോ? ആകുലതയോടെ അന്ന് ചിന്തിച്ചത് അതായിരുന്നു. അവള് കോളേജിലേക്ക് പോയ ശേഷാ ഞാൻ താഴേക്ക് ഇറങ്ങി വന്നേ. അവള് പോവേണ്ട സമയത്ത് ഞാനെങ്ങാനും താഴെ ഉണ്ടെങ്കിൽ പെണ്ണാ റൂമിനകത്ത് തന്നെ ഇരിക്കും. അതോർക്കെ അറിയാതെ മുഖം വീർത്തുപോയി. പക്ഷേ ഞാൻ അവളോട് പറഞ്ഞ വാക്കുകൾ അവളെ എത്രമാത്രം നോവിച്ചിരുന്നു എന്ന് അവളുടെ ഒളിച്ചുകളിൽ നിന്ന് തന്നെ മനസ്സിലായിരുന്നു. സങ്കടം തോന്നിപ്പോയി. അവളോട് അങ്ങനെയൊന്നും പറയരുതായിരുന്നു എന്ന് തോന്നിപ്പോയി. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞതും അമ്മ കുറച്ചു നേരം ഉറങ്ങാൻ വേണ്ടി റൂമിലേക്ക് പോയി. ഞാൻ കാത്തിരുന്നതും അതിനുവേണ്ടിയായിരുന്നു. അമ്മ പോയി റൂമിന്റെ ഡോറടച്ചതും എൻ്റെ കാലുകൾ ചലിച്ചത് അവളുടെ റൂമിലേക്കായിരുന്നു. ആ റൂമിന്റെ വാതിൽ തുറന്നതും നല്ലൊരു സുഗന്ധം തന്നെ പൊതിയുന്നത് പോലെ തോന്നി. അത്രമേൽ പരിചയമുള്ള ഒന്ന്. എന്തുകൊണ്ടോ ഹൃദയം അതിവേഗം മിടിച്ചുകൊണ്ടിരുന്നു. എന്തോ ഈ നിമിഷം സംഭവിക്കാൻ പോകുന്നു എന്നതുപോലെ. അവൻ വാതിൽ അകത്തു നിന്നും ലോക്ക് ചെയ്തു. കണ്ണുകൾ ചുറ്റും പരതി. നല്ല വൃത്തിയുള്ള മുറിയാണ്. ഒരു കട്ടിലും ബെഡും ടേബിളും ഒരു ചെയറും അലമാരയുണ്ട് റൂമിൽ. എന്തുകൊണ്ടോ അവന്റെ കണ്ണുകൾ ആദ്യം പതിച്ചത് ടേബിളിലിരിക്കുന്ന ബുക്കുകളിലേക്കാണ്. അതിനടുത്തേക്ക് അടുക്കുന്തോറും നെഞ്ചിടിപ്പ് വല്ലാതെ ഉയരുന്നത് പോലെ തോന്നി. ശരീരം വിറയ്ക്കുന്നത് പോലെ, ശ്വാസം കിട്ടാത്തതുപോലെ തോന്നുന്നു. അവൻ അതിനടുത്തെത്തി ചുമരിലേക്ക് ചാരി നിന്ന് കണ്ണുകൾ ഇറുക്കിയടച്ചു. എന്തിനാ ഈ പേടി? എന്തുകൊണ്ടാ ശരീരം ഇങ്ങനെ വിറയ്ക്കുന്നേ? കണ്ണടച്ച് മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചോണ്ടിരുന്നു.
ഗായത്രിയെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച നിമിഷം മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നു നിന്നത് ആ കുഞ്ഞു മുഖമായിരുന്നു. ഗായത്രിയെ വീണ്ടും വീണ്ടും തെരഞ്ഞുകൊണ്ടിരുന്നു എൻ്റെ മനസ്സ്. പക്ഷെ ഇല്ല, അവിടെ എൻ്റെ ഗായത്രിയെ കാണുന്നില്ല. കണ്ണുകൾ നിറച്ചുകൊണ്ട് എന്നെ നോക്കുന്ന ഒരുവള് മാത്രം നിറഞ്ഞു നിൽക്കുന്നു ഹൃദയത്തിൽ. ഉണ്ണിയേട്ടാ, പതിഞ്ഞൊരു ശബ്ദം കേൾക്കുന്നത് പോലെ. മോളെ മാളു, ഞാൻ പോലും അറിയാതെ എൻ്റെ നാവിൽ നിന്ന് വന്ന വാക്കുകൾ. ഞെട്ടലോടെ കണ്ണുകൾ വെട്ടിത്തുറന്നു. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെന്ന് അപ്പോഴാണ് അറിഞ്ഞത്. പേരറിയാത്തൊരു നോവ് നെഞ്ചിനുള്ളിൽ വേദനിക്കുന്നു വല്ലാതെ. കണ്ണുകൾ അമർത്തി തുടച്ച് ടേബിളിലേക്ക് ഉറ്റുനോക്കി. ഇവിടെ തന്നെക്കാത്ത് എന്തോ ഉണ്ടെന്ന പോലെ വീണ്ടും ഹൃദയം പിടയുന്നു. അവളുടെ ബുക്സ് ഓരോന്നായി എടുത്തു നോക്കി. മൂന്ന് പുസ്തകങ്ങൾക്ക് താഴെ കണ്ട ഒരു കുഞ്ഞു പുസ്തകം, ഒരു ഡയറി പോലെ. ശ്വാസം പിടിച്ചു നിർത്തിക്കൊണ്ട് അത് കയ്യിലെടുത്തു. കൈ വിറയ്ക്കുന്നുണ്ടല്ലോ. കണ്ണൊന്ന് ഇറുക്കി അടച്ചു തുറന്നു. കാരണമില്ലാതെ നിറഞ്ഞ എൻ്റെ കണ്ണുകളെ ഷർട്ടിൽ തന്നെ തുടച്ചുകൊണ്ട് പതിയെ അതിൻ്റെ ആദ്യ പേജ് തുറന്നു. ശ്വാസം നിലച്ച നിമിഷം കണ്ണുകൾ പകപ്പോടെ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. നെഞ്ചു നീറുന്നു, ഹൃദയം വിങ്ങുന്നു. നിറഞ്ഞ കണ്ണോടെ ആ വരികളിലൂടെ ഒന്ന് തലോടി. മാളുവിൻ്റെ മാത്രം ഉണ്ണിയേട്ടൻ. വിരലുകൾ ആ വാക്കുകളിലൂടെ തന്നെ ഒഴുകി നടന്നു. കണ്ണിൽ വീണ്ടും നീർമണികൾ ഉരുണ്ടുകൂടി. പതിയെ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് ഡയറിയുടെ അടുത്ത പേജ് മറിച്ചു നോക്കി. ഈ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴും എഴുതിയതാണ് ഇതെന്ന് അവന് മനസ്സിലായി. അതിലെ ആദ്യ പേജിലെ വരികളിലൂടെ അവന്റെ കണ്ണുകൾ പാഞ്ഞു. വിവാഹം കഴിഞ്ഞതു മുതലുള്ള കാര്യങ്ങൾ മാത്രമാണ് അതിൽ എഴുതിയിരിക്കുന്നത്. വിനോദിന്റെയും മാളവികയുടെയും ഇന്ന് വരെയുള്ള ജീവിതം ഒരു കഥ പോലെ അതിൽ എഴുതി ചേർത്തിരിക്കുന്നു. ആ കൈകൊണ്ട് എൻ്റെ കഴുത്തിൽ താലി വീഴുമ്പോൾ ഭയമായിരുന്നു. എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ടുള്ള എൻ്റെ ജീവിതം? അതും വയ്യാത്ത ഒരാളുടെ കൂടെ. നിർവികാരമായ മനസ്സോടെ അവനൊപ്പം ആ കാറിലേക്ക് കയറുമ്പോൾ എന്നെ ഓർത്ത് കരയാൻ എൻ്റെ അപ്പച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ അരികിൽ ഇരിക്കുന്നവൻ്റെ സന്തോഷം, കളഞ്ഞുപോയ കളിപ്പാട്ടം തിരിച്ചു കിട്ടിയ കുട്ടിയെപ്പോലെ ആ മുഖത്തുള്ള ആഹ്ലാദം, കൗതുകം. ഒരു അത്ഭുതത്തോടെ അയാളുടെ മുഖത്തേക്ക് ഞാൻ നോക്കിയേ. എന്നെ ചേർത്ത് പിടിച്ചിരുന്നു ആ മനുഷ്യൻ. അപ്പച്ചിയല്ലാതെ ആരുമില്ലായിരുന്നു എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, സ്നേഹിക്കാൻ. അതുകൊണ്ട് തന്നെ മനസ്സിലൊരു കുഞ്ഞു സന്തോഷം തോന്നിയിരുന്നു. ഒപ്പം തന്നെ അയാൾക്ക് വയ്യാന്നുള്ളത് എന്നെ തളർത്തിക്കൊണ്ടിരുന്നു. ശ്രീലയം എന്ന ഈ വലിയ വീട് കണ്ടപ്പോൾ തന്നെ ഞാൻ ആകെ ഞെട്ടിപ്പോയിരുന്നു. ഇത്രയും വലിയ വീടോ? അത്ഭുതത്തോടെ ചുറ്റും നോക്കിയിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ ആളുടെ അപ്പച്ചിയും മകളും എന്നോട് വളരെ മോശമായിട്ട് തന്നെ സംസാരിച്ചു. എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നെല്ലാം ഗൗരി പറയുന്നുണ്ടായിരുന്നു. അവൾ ആരാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ഒടുക്കം അവളെന്നെ പറഞ്ഞു തന്നു ഗായത്രി ചേച്ചിയുടെ അനിയത്തിയാണെന്ന്.
ഗായത്രി ചേച്ചി മരിച്ചു പോയതാന്ന് ഹരിയേട്ടൻ പറഞ്ഞപ്പോഴാ അറിഞ്ഞേ. അതുകൊണ്ട് അതുകൊണ്ടാത്രേ ആൾക്ക് അസുഖം വന്നേ. അത്രയും വായിച്ചു നിർത്തിയപ്പോഴേക്കും വിനോദിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഗായു, മാളവിക എന്റെ ഭാര്യ തന്നെയാണ് കേട്ടോ. നിന്റെ വിനോട്ടൻ എന്റെ മോളെ കരയിപ്പിച്ചൂലേ? നിനക്ക് മാത്രം സ്വന്തമായി ഞാൻ മറ്റൊരുവൾക്ക് സ്വന്തമായപ്പോ നിന്റെ ഹൃദയം പെടഞ്ഞു കാണൂലേ? അറിഞ്ഞില്ല മോളെ, വിനോട്ടനൊന്നും അറിഞ്ഞില്ല. എല്ലാരും കൂടി ആ കുട്ടി എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞില്ല. വെയ്യായിരുന്നല്ലോ എനിക്ക്, ഭ്രാന്തായിരുന്നില്ലേ എനിക്ക്? എന്നിട്ടും എന്തിനാ എല്ലാരും എന്നോടിങ്ങനെ? വിനോദിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുറ്റബോധം അതിപ്പോൾ ഗായത്രിയോടും മാളവികയോടും ഒരുപോലെ തോന്നിപ്പോയി അവന്. അവളുടെ വാക്കുകളിൽ നിന്നും അവൾക്ക് ഇഷ്ടമില്ലാതെയാണ് ഈ വിവാഹം നടന്നതെന്ന് അവന് മനസ്സിലായി. പക്ഷേ എന്തിനവൾ താനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചു? സമ്മതമല്ലാന്ന് പറഞ്ഞുകൂടായിരുന്നോ? വിനോദ് കണ്ണുകൾ തുടച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിച്ചു. ആരുമില്ലാത്ത കുട്ടിയായിരുന്നില്ലേ, അപ്പോ അവരുടെയൊക്കെ ഇഷ്ടം നോക്കിക്കാണുള്ളൂ. ഇവളുടെ സമ്മതം ആരും ചോദിച്ചു കാണില്ല. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഗായത്രി മരിച്ചുപോയെന്ന് അവൾക്ക് അറിയായിരുന്നല്ലോ. ഇല്ല, മാളവികയുടെ സമ്മതം ആരും ചോദിച്ചു കാണില്ല. അവന്റെ നെഞ്ചു വിങ്ങി. അപ്പോ അപ്പോ ഗായത്രി അവൾ അവളെന്റെ ഭാര്യയാണെന്നും അവൾക്ക് അറിയുമായിരുന്നില്ലേ? ഇത് എന്റെ രണ്ടാം വിവാഹമാണെന്ന് അവൾക്ക് അറിയുമായിരുന്നില്ലേ? വിനോദിന്റെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. അവൻ നെഞ്ചിടിപ്പോടെ അവളുടെ വാക്കുകളിലൂടെ വീണ്ടും കണ്ണോടിച്ചു. ഉണ്ണിയേട്ടെന്ന് വിളിക്കാനാ എന്തുകൊണ്ടോ നാവ് വഴങ്ങിയത്. ചിലപ്പോ ഉണ്ണിയേട്ടന്റെ അമ്മ ഉണ്ണീന്ന് വിളിക്കണത് കേട്ടോണ്ടാവാം, അറിയില്ല. എനിക്ക് അങ്ങനെ വിളിക്കാനാ തോന്നിയേ. ഗായത്രി ചേച്ചിയായിട്ട് ഉണ്ണിയേട്ടന്റെ വിവാഹം ഉറപ്പിച്ചിട്ട് എന്തോ കാരണത്താൽ അത് മുടങ്ങിപ്പോയിന്നാ അമ്മാവൻ അപ്പച്ചിയോട് പറഞ്ഞിരുന്നത്. പക്ഷേ പക്ഷെ ഗായോച്ചി എന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയാണെന്ന് ഇവിടെ വന്ന അന്നാ അറിഞ്ഞേ. തകർന്നു പോയി ഞാൻ, വീണ്ടും വീണ്ടും ജീവിതത്തിൽ തോൽക്കുന്നത് പോലെ. പക്ഷേ ഹരിയേട്ടൻ പറഞ്ഞറിഞ്ഞു ഉണ്ണിയേട്ടനും ഗായുവച്ചിയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച്. വിവാഹം കഴിഞ്ഞ് രണ്ടു മാസം അത്രേ ഒരുമിച്ച് കഴിഞ്ഞിട്ടുള്ളൂ അവരെന്ന്. അപ്പോഴേക്കും ഈശ്വരൻ കൊണ്ടുപോയി ആ പാവത്തിനെ. ഒരുപക്ഷെ ഈശ്വരന് പോലും അസൂയ തോന്നി കാണൂലേ അവരോട്. ഗായുവച്ചിയെ നെഞ്ചിൽ കൊണ്ട് നടന്നതല്ലേ ഉണ്ണിയേട്ടൻ. താങ്ങാൻ കഴിഞ്ഞു കാണില്ല ആ നഷ്ടം. അതുകൊണ്ടല്ലേ ഉണ്ണിയേട്ടന് അസുഖം വന്നേ. വേദന തോന്നി, ഹൃദയം പിടയുന്നത് പോലെ. ആ ദൈവങ്ങളോട് പോലും ഒരു നിമിഷം ദേഷ്യം വന്നുപോയി. എന്തിനായിരുന്നു ഈ പാവങ്ങളോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തേ? അതായിരുന്നു വേദനയോടെ ചിന്തിച്ചേ. പക്ഷേ എന്നെ ഞെട്ടിച്ചത് ഹരിയേട്ടന്റെ മറ്റൊരു വെളിപ്പെടുത്തലായിരുന്നു. എന്നെ കാണാൻ ഗായത്രി ചേച്ചിയെ പോലെയാണെന്ന്. പകപ്പോടെ ആ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും ആ കണ്ണുകളിൽ എന്നോട് നിറഞ്ഞിരുന്നത് വാത്സല്യമായിരുന്നു. എന്റെ മുഖ ഗായുവച്ചിക്കെന്ന് കേട്ടപ്പോ സന്തോഷാണോ സങ്കടമാണോ എനിക്ക് തോന്നിയത് അറിയില്ല. ഇന്നും എന്റെ പക്കൽ അതിന് മറുപടിയില്ല.
ഉണ്ണിയേട്ടൻ തന്നെയാ എന്നെ കണ്ടുപിടിച്ചതെന്ന്. ആളുടെ നിർബന്ധം കൊണ്ടായിരുന്നു ഇങ്ങനൊരു വിവാഹമെന്ന്. ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് ചിന്തിച്ചു, ഗായോച്ചിയായിട്ട് തോന്നിക്കാണും എന്നെ. അതാവും പാവം എന്നെ വേണമെന്ന് പറഞ്ഞ്. അല്ലെങ്കിലും എന്നെ എന്ന് വിളിച്ചത് ഗായു തന്നെ ആയിരുന്നല്ലോ. എല്ലാം അറിഞ്ഞപ്പോ ഈ ജന്മം ആ സ്നേഹം ഇനി എനിക്ക് വേണമെന്ന് തോന്നിപ്പോയി. എങ്ങനെ ഒരാൾക്ക് ഇത്രമേൽ ഒരുവളെ പ്രണയിക്കാൻ കഴിയുക? ആ സ്നേഹത്തിൽ നിന്നും എനിക്ക് കുറച്ച് കിട്ടിയിരുന്നെങ്കിൽ. എന്നെ ഇന്നോളം ആരും സ്നേഹിച്ചിട്ടില്ല. കൊതിച്ചുപോയി ആ സ്നേഹത്തിന് വേണ്ടി. വാക്കുകൊടുത്തു ഹരിയേട്ടന്, ഞാനുണ്ടാവും എന്നും എൻ്റെ ഉണ്ണിയേട്ടൻ്റെ കൂടെയെന്ന്. രാത്രി റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭയം തന്നെ വരിഞ്ഞു മുറുക്കിയിരുന്നു. എന്നെ അറിയാത്തതുപോലെയുള്ള ഉണ്ണിയേട്ടൻ്റെ പെരുമാറ്റം കണ്ടപ്പോൾ എന്തുകൊണ്ടോ ഒരു നോവ് തോന്നിപ്പോയി. ഞാനല്ലേ ഉണ്ണിയേട്ടന് ഗായു, ഞാൻ ഉണ്ണിയേട്ടൻ്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ പൊട്ടിപ്പോയിരുന്നു. പുറകിൽ നിന്നും എന്നെ പുണർന്ന കൈകളുടെയും ശരീരത്തിൻ്റെയും ചൂട് ആദ്യമായിട്ട് അറിഞ്ഞ നിമിഷം അറിയില്ല, ആ നെഞ്ചിൽ ആ നെഞ്ചിൽ തന്നെ ഒളിക്കാൻ കൊതിച്ചുപോയി. ചുമരിൽ വരച്ച ചിത്രം കണ്ട് അത് ഞാൻ തന്നെയാണോന്ന് വരെ സംശയിച്ചു പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ എന്നോടുള്ള സ്നേഹവും കെയറിങ്ങും കണ്ട് മാളു എപ്പോഴോ പ്രണയിച്ചു പോയി ഉണ്ണിയേട്ടാ നിങ്ങളെ. എൻ്റെ അല്ലേ, എൻ്റെ മാത്രം. എല്ലാവരുടെയും മാളു അങ്ങനെ എൻ്റെ ഉണ്ണിയേട്ടന് മാത്രം ഗായുവായിട്ട് മാറി. വിഷമമൊന്നും തോന്നിയില്ല കേട്ടോ. ഗായു എന്നാ വിളിക്കണതെങ്കിലും പ്രണയിക്കുന്നത് എന്നെ തന്നെയാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. എന്നിലെ പെണ്ണിനെ പലപ്പോഴും ഉണർത്തിയവനാ. ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് ശരീരം കൊണ്ടുപോലും ഉണ്ണിയേട്ടൻ്റെ സ്വന്തമാവാൻ. അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ മാസങ്ങളിൽ ഒരുപാട്. ആദ്യമെല്ലാം ഞാൻ അകലാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് ഞാനും ആഗ്രഹിച്ചിരുന്നു ആ സ്നേഹം. അതുകൊണ്ട് എന്നെ തൊടുമ്പോൾ വേണ്ടാന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. ഞാനും ആഗ്രഹിച്ചതല്ലേ, എൻ്റെ എൻ്റെ ഉണ്ണിയേട്ടനല്ലേ. ഉണ്ണിയേട്ടൻ്റെ കുറുമ്പ് കാരണം എത്രയോ തവണ എല്ലാവരുടെയും മുന്നിൽ ഞാൻ ചമ്മി നിന്നിട്ടുണ്ടെന്നോ. ഒരിക്കൽ എൻ്റെ ശരീരം പൂർണ്ണമായിട്ട് ഉണ്ണിയേട്ടൻ കണ്ട നിമിഷം ഞെട്ടലായിരുന്നു ആദ്യം. പക്ഷേ ആ കണ്ണുകളിലെ ഭാവം എൻ്റെ അല്ലേ. മനസ്സ് ആ സ്നേഹത്തിൽ വീണുടയാൻ കൊതിച്ചുപോയി. മാളൊന്ന് വിളിക്കുമെന്ന് ചോദിക്കുമ്പോൾ എന്നിൽ പരിഭ്രമായിരുന്നു. പക്ഷേ ഉണ്ണിയേട്ടനത് വിളിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി. അത്രയും വായിച്ചപ്പോഴേക്കും ശ്വാസം നിലച്ചതുപോലെ നിന്നുപോയിരുന്നു വിനോദ്. കണ്ണുനീർ കാഴ്ചയെ മറയ്ക്കുന്നു. എഴുതിയ വാക്കുകൾ അവന് കാണാൻ പറ്റുന്നില്ല. തേങ്ങുന്നു അവൻ. കണ്ണുകൾ ഇറുക്കിയടച്ച് തുറക്കുന്തോറും പിന്നെയും അവ നിറയുക തന്നെ ചെയ്തു. പക്ഷേ വിനോദെല്ലാം അറിയാനുള്ള സമയം അതായിരുന്നു. അവൻ അറിയും. അറിഞ്ഞു കഴിഞ്ഞാ അവളെ പെട്ടെന്ന് അംഗീകരിക്കും അവൻ. വിനോദ് ഷർട്ടിൽ കണ്ണുകൾ തുടച്ച് വീണ്ടും ആ വാക്കുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി. തുടരും.